മോൻസിന്റെ ഏകാധിപത്യം പാർട്ടിയിൽ പൊട്ടിത്തെറിയുണ്ടാക്കുമെന്ന് സജി മഞ്ഞക്കടമ്പിൽ. മോൻസിനെതിരെ താനുന്നയിച്ച ആരോപണങ്ങൾ ശരിയെന്ന് തെളിഞ്ഞു. കൂട്ടരാജിയാണ് ജോസഫ് ഗ്രൂപ്പിൽ നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതെന്നും സജി കോട്ടയത്ത് പറഞ്ഞു. കെ എം മാണിയെന്ന സ്വർണ്ണ വിഗ്രഹവുമായാണ് യു ഡി എഫ് വിട്ടതെന്ന് സജി പ്രതികരിച്ചു.
ഇവിടെ ഒരു വീതം വെപ്പ് നടന്നില്ല. ഇവിടെ നടന്നത് എന്താ? ഇവിടെ ഏഹ്, പാർട്ടി പിളർന്നപ്പോൾ, യു ഡി കേരള സംയുക്ത കേരള കോൺഗ്രസ് പിളർന്നപ്പോൾ സ്വർണ്ണശേഖരവുമായി ചിലർ എൽ ഡി എഫിലേക്ക് കടന്നു കളയാൻ ശ്രമിച്ചപ്പോൾ, എന്നാൽ കെ എം മാണി എന്ന സ്വർണ്ണ വിഗ്രഹത്തെ യു ഡി എഫിൽ നിലനിർത്താൻ മുന്നിൽ നിന്ന് പ്രവർത്തിച്ചാണ് ഞാൻ. ഇപ്പോൾ കെ എം മാണി എന്ന സ്വർണ്ണ വിഗ്രഹത്തെ ചതിയന്മാരുടെ കരങ്ങളിൽ നിന്നും എടുത്ത് ഇറങ്ങിപ്പോരുക മാത്രമാണ് ചെയ്തിരിക്കുന്നത്. യു ഡി എഫിന്റെ ഭാഗമായിരിക്കുന്ന കേരള കോൺഗ്രസിൽ ആ കോളാമ്പിയും കക്കൂസും ഒക്കെ അവിടെ നിലനിർത്തിയിട്ടുണ്ട്. അത് ഒരുപക്ഷെ തിരുവഞ്ചൂർ സാറിന് കൂടി അത് പ്രയോജനപ്രദമാകട്ടെ, യു ഡി എഫിന്റെ ഭാഗമാണ്, പ്രയോജനപ്രദമാകാൻ ഞാൻ അവിടെ നിലനിർത്തിയിട്ടാണ് ഞങ്ങൾ ഇന്ന് പോന്നിരിക്കുന്നത്. ഏതായാലും ഞങ്ങൾ ഏതായാലും സ്വർണ്ണ വിഗ്രഹമായിട്ട് തന്നെ പോകുന്നത്. തിരുവഞ്ചൂർ സാർ അതിനകത്ത് ഒട്ടും സംശയിക്കേണ്ട എന്ന് മാത്രം. കെ എം മാണി എന്ന് പറഞ്ഞ സ്വർണ്ണ വിഗ്രഹമായിട്ടാണ് ഞങ്ങൾ പുറത്തിറങ്ങിയിരിക്കുന്നത് മാത്രമേ അദ്ദേഹത്തോട് സ്നേഹപുരസ്സരം എനിക്ക് പറയുവാനുള്ളൂ. ഇത്തരത്തിലുള്ള അല്ലെങ്കിൽ വ്യാഖ്യാനങ്ങളൊക്കെ പ്രിയപ്പെട്ട തിരുവഞ്ചൂർ സാറിന് ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. അദ്ദേഹം ഒരു സീനിയർ നേതാവാണ്, പക്വതയുള്ള നേതാവാണ്. പക്ഷേ അദ്ദേഹം പക്വത വിട്ട്, അത് മോൻസ് ജോസഫിന്റെ നിർദ്ദേശമാണ്. അദ്ദേഹം മോൻസ് ജോസഫ് തിരുവഞ്ചൂർ പറയുമ്പോൾ പൊട്ടിച്ചിരിക്കുന്നത് കണ്ടായിരുന്നു, അദ്ദേഹം പറഞ്ഞു കൊടുത്തതാണ് ഇതെല്ലാം. അപ്പോൾ ഏതായാലും കോടികളുടെ ആസ്തി അങ്ങനെയുള്ള ഫ്രാൻസിസ് ജോർജ് ഇപ്പോൾ നമുക്കറിയാം ക്യു ആർ കോഡ് ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ ഇപ്പോൾ നാട്ടുകാരെ പറ്റിച്ച് അല്ലെങ്കിൽ പണപ്പിരിവ് നടത്തിക്കൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ഇടുക്കി ഇക്കാർ അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്, എല്ലാ തെരഞ്ഞെടുപ്പിലും മത്സരിക്കും, മത്സരിക്കാൻ ചെല്ലുന്ന സ്ഥാനാർത്ഥി അവസാനം നാട്ടുകാരുടെ പോക്കറ്റിൽ നിന്ന് പണം പോവും, അല്ലെങ്കിൽ പാവപ്പെട്ടവൻ്റെ അല്ലെ പോക്കറ്റിലെ പണമെടുത്ത് മത്സരിച്ച് പണവുമായി വീട്ടിൽ പോകുന്ന ആളാണെന്ന് പോലും അദ്ദേഹത്തെക്കുറിച്ചുള്ള ആരോപണം ഉണ്ടായിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞത്, ഇങ്ങനെയുള്ളൊരു സ്ഥാനാർത്ഥി ഈ കോട്ടയം പാർലമെന്റിൽ വിജയിക്കണമോ എന്നതിനെക്കുറിച്ച് ഇവിടുത്തെ ജനാധിപത്യ വിശ്വാസികൾ ഇവിടെ ആലോചിക്കേണ്ടതുണ്ട്. ഞങ്ങളുടെ ഈ കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് പാർട്ടി ശക്തമായി ഇനി എൻ ഡി എ മുന്നണിക്കൊപ്പം ഈ മുന്നണിയുടെ വിജയത്തിന് വേണ്ടി ഉണ്ടാവും. വരാൻ പോകുന്ന അല്ല തെരഞ്ഞെടുപ്പിൽ നമുക്കറിയാം, ഇന്ത്യയിൽ വീണ്ടും ഒരു മോദി സർക്കാർ ഉണ്ടാകുമെന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. ആ മോദി സർക്കാർ ഉണ്ടാകുമ്പോൾ ഇവിടെ തുഷാർ വെള്ളാപ്പള്ളി നമ്മുടെ കോട്ടയത്തിന്റെ മന്ത്രിയായിരിക്കും. ഈ കോട്ടയത്ത് ഒട്ടേറെ വികസന പദ്ധതികൾ നമുക്ക് കൊണ്ടുവരാൻ അദ്ദേഹത്തിന്റെ വിജയം ഉപയോ ഉപകാരപ്രദമാകുമെന്ന കാര്യം സംശയമില്ല. ഇപ്പോൾ മത്സരിക്കുന്ന രണ്ട് സ്ഥാനാർത്ഥികൾ നമുക്കറിയാം, തോമസ് ചാഴികാടന് അദ്ദേഹം നൂറ് ശതമാനം ഫണ്ട് ചെലവഴിച്ചെന്ന് നടക്കുന്നു. നമുക്കറിയാം, ഫണ്ട് ചെലവഴിക്കുക മാത്രമല്ലല്ലോ ഒരു എം പിയുടെ കടമ. കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ കേരളത്തിലേക്ക് കൊണ്ടുവരുവാനും അത് വലിയ അല്ലെങ്കിൽ ഇവിടെ നമുക്കറിയാം തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം, അതോടൊപ്പം തന്നെ ചെറുപ്പക്കാർ കൂടുതൽ തൊഴിൽ അവസരങ്ങൾ സൃഷ്ടിക്കുക, അത് അതുപോലെ നമുക്കറിയാം സ്ത്രീ സുരക്ഷ ഉറപ്പാക്കുക എന്ന കാര്യങ്ങളൊക്കെ നടക്കണമെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഒരു അല്ലെങ്കിൽ ഒരു കേന്ദ്രമന്ത്രി ഈ നമുക്കിവിടെ ഉണ്ടായേ മതിയാവൂ. അതിനുവേണ്ടി ഈ തെരഞ്ഞെടുപ്പിലെ കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് പാർട്ടി ശക്തമായി അദ്ദേഹത്തെ വിജയിപ്പിക്കുന്നതിനുവേണ്ടി അരയും തലയും മുറുക്കി രംഗത്തിറങ്ങിയിരിക്കുകയാണ്.
എൻ ഡി എയുടെ സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്നും തുഷാർ വെള്ളാപ്പള്ളി കേന്ദ്രമന്ത്രിയാകുമെന്നും സജി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. News desk youtalk.